കേൾക്കാലോ അല്ലേ? ഉം. ഇന്നിപ്പോ ആ, ഞാനൊരു ആ, ലൈവുമായിട്ട് വരാനുള്ള കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം, ആ, അതായത് ഇന്നലെയല്ല, മിനിഞ്ഞാന്ന് മിനിഞ്ഞാന്ന് രാത്രി നമ്മളുടെ ആ, എറണാകുളത്ത് നിന്നും വരാപ്പുഴ വഴി വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു സംഭവം ഉണ്ടായി. അതിനെ എല്ലാവരും അറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടാണ്, ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിൽ ആ ചേട്ടനും കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ആ ചേട്ടൻ്റെ പേരോ ഊരോ ഒന്നും അറിയില്ല. ഈ പറയുന്ന എനിക്ക് വേണമെങ്കിൽ ആ സമയത്ത് വണ്ടിയുടെ നമ്പറും ആളെയും കാണുന്ന രീതിയിൽ video എടുത്ത് എൻ്റെ ഈ ചാനൽ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് അത്യാവശ്യം video റീച്ച് കിട്ടുന്ന ഒരു സംഭവമായിരുന്നു. പക്ഷേ എന്താ പറയുക, നമ്മൾ ഈ എന്താ പറയുക, എല്ലാ കാര്യങ്ങളും ഈ പറയുന്ന പോലെ ചില കാര്യങ്ങളൊന്നും video ഇട്ട് വൈറലായി റീച്ചാക്കി അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി അല്ലാത്തതുകൊണ്ടും അത് അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് ജസ്റ്റ് ലൈവിൽ വന്ന് പറയാമെന്ന് കരുതിയിട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ബൈക്കിന് ഇങ്ങോട്ട് വരുന്ന വഴിക്ക് രാത്രിയാണ് വള്ളുവള്ളി എന്ന് പറയുന്ന സ്ഥലത്തെത്തിയപ്പോൾ ഇടവഴിയിൽ നിന്നും ഒരു ചേട്ടൻ ബൈക്കിൽ ഒരു ബൈക്കിൽ വള്ളുവള്ളി ആ ഒരു സൈഡിലത്തെ വഴിയിൽ നിന്ന് പുറത്തേക്ക് അതി സ്പീഡിൽ വന്നിറങ്ങി, നമ്മുടെ മെയിൻ റോഡിലേക്ക് വന്നിറങ്ങി. ഇറങ്ങിയതിന് ശേഷം ആ ചേട്ടൻ സാധാരണ ഇതിൽ നമ്മൾ ഒരു ഇടവഴിയിൽ നിന്നും പുറത്തേക്ക് മെയിൻ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ആ ഇറങ്ങുന്ന സമയത്ത് ആ ഇറങ്ങുന്ന ആ സമയത്ത് ഈ നമ്മൾ സ്പീഡ് കുറച്ച് വാഹനങ്ങളുടെ വരവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് നമ്മൾ എന്താ പറയുക ക്രോസ് ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ നേരെ മെയിൻ റോഡിലേക്ക് പ്രവേശിക്കുക. എന്നാൽ ഈ ചേട്ടൻ ഒരു എന്താ പറയുക അന്തവും കുന്തവും ഇല്ലാത്ത രീതിയിൽ വന്നിട്ട് മെയിൻ റോഡിലേക്ക് പ്രവേശിച്ചു. ഞങ്ങളുടെ മുമ്പിൽ കയറി. കയറിയപ്പോൾ മുതലേ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്തിരുന്നു. ആള് ഓടിക്കുന്ന രീതി കണ്ടപ്പോൾ അത് ഉറപ്പിച്ചു. ആളെനിക്ക് തോന്നുന്നു എന്തെങ്കിലും കൂട്ടുകാരൊത്ത് മദ്യപിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും ഫംഗ്ഷന് ജസ്റ്റ് പോയിട്ട് മദ്യപിച്ചിട്ട് വരുന്നതാണ്. കള്ളിമുണ്ടും മറ്റേ അങ്ങനത്തെ ഷർട്ടും ഒക്കെയാണ് ഉടുത്തേക്കണോണ്ട് ഫംഗ്ഷൻ ആയിരിക്കില്ല, ചിലപ്പോൾ കൂട്ടുകാരൊത്ത് മദ്യപിച്ചതിന് ശേഷം തിരിച്ച് വീട്ടിലേക്ക് പോകുന്നതായിരിക്കാമെന്ന് ഞാൻ വിചാരിക്കുന്നു. ആ സംഭവത്തിനകത്ത് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഈ മെയിൻ റോഡിൽ ഓടിക്കുന്ന രീതി കണ്ടിട്ട് ബാക്കി നമ്മൾ പുറകിൽ വരുന്ന എല്ലാ ആൾക്കാർക്കും ആ ഒരു പോക്ക് ശരിയല്ല എന്ന് കണ്ടപ്പോൾ തന്നെ അവര് എന്താ പറയാ സ്പീഡ് കുറച്ചുകൊണ്ട് ഈ പുള്ളി നേരെ പോകുന്നത് കണ്ട, കാരണം പുള്ളിയുടെ ഓവർടേക്ക് ചെയ്യാതെ മാക്സിമം ആൾക്കാരും പുറകിൽ തന്നെയായിരുന്നു വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്. ഓപ്പോസിറ്റ് വരുന്ന ലോറികൾ, ലോറികളാണെങ്കിലും മറ്റു വാഹനങ്ങളാണെങ്കിലും പുള്ളിനെ മാക്സിമം ഒഴിവാക്കിക്കൊണ്ട് തന്നെയാണ് അവരും നോക്കി ഓടിച്ചുകൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ സംഭവിച്ചില്ല. കാരണം എനിക്ക് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ പുള്ളി ഈ റോഡിന്റെ വീതി അളക്കാനുള്ള ഒരു ശ്രമമാണോ എന്ന് അറിയത്തില്ല. ഈ അറ്റത്തുനിന്ന് ആ റൈറ്റ് സൈഡിലേക്ക് വരെ നമ്മൾ എന്താ പറയാ റോഡിന്റെ വീതി അളന്ന് പോവാന്ന് പറയും. ആ ഒരു രീതിയിലാണ് പുള്ളി ബൈക്ക് ഓടിച്ച് പോയിക്കൊണ്ടിരുന്നത്. മദ്യപിച്ചിട്ട് ഒരു കൺട്രോൾ ഇല്ലാത്ത രീതിയിലാണ് പുള്ളി പോയിക്കൊണ്ടിരുന്നത്. അപ്പം ഈ പോകുന്ന പോക്കിനകത്ത് രണ്ടു മൂന്ന് പ്രാവശ്യം വീഴാനുള്ള ഒരു ശ്രമം, വീഴാനുള്ള ഒരു സംഭവം സംഭവിച്ചു. പിന്നെ റോഡ് ഹൈവേ പണി നടക്കുന്ന ഒരു മണൽ കൂട്ടി മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്ന ഭാഗത്തേക്ക് ഓടിച്ച് കയറ്റി പുള്ളി വീഴാനൊക്കെ പോയി. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ടായി. ചേന്ദമംഗലം ജംഗ്ഷൻ വരെ ഞങ്ങൾ പുള്ളിയുടെ പുറകിലുണ്ടായിരുന്നു. പക്ഷെ പുള്ളി ചേന്ദമംഗലം വരെ ദൈവം സഹായിച്ച്, എനിക്ക് തോന്നുന്നു ആ വീട്ടുകാരുടെ പ്രാർത്ഥനയോ അല്ലെങ്കിൽ പുറകെ ഓടിച്ചതും മറ്റു ഓപ്പോസിറ്റ് വന്നവരും ഈ പുള്ളിയുടെ വരവ് കണ്ടിട്ട് ഒഴിവാക്കി ശ്രദ്ധയോടുകൂടി ഓടിച്ച് മാറിയത് കാരണം ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടതാകാനാണ് ചാൻസ്. പക്ഷേ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഈ മദ്യപിക്കുന്നതിന് ഒരു പ്രശ്നമൊന്നുമില്ല. പക്ഷേ മദ്യപിച്ചു കഴിഞ്ഞിട്ട് ഈ വാഹനം എടുത്തുകൊണ്ട് ഇങ്ങനെ അപകടകരമായ രീതിയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അപകടമാകുന്ന രീതിയിൽ, അതും സ്വയം ഒരു മരണത്തിന് തന്നെ കാരണമാകാൻ ചാൻസ് ഉള്ള രീതിയിൽ വണ്ടി ഓടിച്ചുകൊണ്ട് ഇങ്ങനെ ഓടിക്കുന്ന ആ ചേട്ടനോട് പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ ഇനിയെങ്കിലും ഇത് ഇങ്ങനെ ചെയ്യാതിരിക്കുക. ശരിക്കും ഞാൻ നേരത്തെ തുടർന്നപ്പോൾ പറഞ്ഞിരുന്നു, എനിക്ക് വേണമെങ്കിൽ video എടുത്ത് ആ നമ്പർ പ്ലേറ്റ് അടക്കം ആളെ അടക്കം വെളിവാവുന്ന രീതിയിൽ എനിക്ക് video എടുത്തിടായിരുന്നു. പക്ഷെ ഞാനത് ചെയ്തില്ല. കാരണം പക്ഷെ എന്നാലും ഈ ഒരു video ആ ചേട്ടൻ എന്നെങ്കിലും കാണുവാണെങ്കിൽ, സത്യം പറഞ്ഞാൽ ആ ആ വണ്ടി ഓടിച്ച ചേട്ടന്റെ വീട്ടിലുള്ളവരുടെ പ്രാർത്ഥനയുടെ ഗുണം കൊണ്ടോ അല്ലെങ്കിൽ എന്താ പറയാ മറ്റുള്ള ഓടിച്ചിരുന്ന മറ്റു വണ്ടിക്കാര് നോക്കിയും കണ്ട് ഓടിച്ചുകൊണ്ടാണ് ആ ചേട്ടൻ ചേന്ദമംഗലം വരെയെങ്കിലും എത്തിയത്. അത് കഴിഞ്ഞ് ക്രോസ് ചെയ്ത് പിന്നെ നേരെ അങ്ങ് പോകുന്നുണ്ടായിരുന്നു, ചേന്ദമംഗലം ഭാഗത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. പുള്ളി വീടെത്തിയോ ഇല്ലയോ എന്നുള്ളത് പിന്നെ എനിക്കറിയത്തില്ല. പക്ഷെ ഇനിയെങ്കിലും ഇതുപോലെയുള്ള കൂട്ടുചേർന്ന് മദ്യപിച്ചുകൊണ്ട് നിങ്ങൾ വീട്ടിലേക്ക് പോവുകയാണെങ്കിൽ ആരെങ്കിലും ബോധമുള്ളവരെ കൊണ്ട് വണ്ടി ഓടിപ്പിച്ചുകൊണ്ട് വീടെത്താൻ ശ്രമിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വണ്ടി എടുക്കാതിരിക്കാൻ നോക്കുക. എനിക്കറിയാൻ പാടില്ലാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പറയുന്ന ഒരു ബോധത്തിന്റെ ഒരു എന്താ പറയാ കൺട്രോൾ ഇല്ലാതെ വണ്ടി ഓടിക്കുന്ന ആളാണെങ്കിൽ അങ്ങനെയുള്ള ആളെ ആ ഒരു ബൈക്കും എടുത്ത് പോകാൻ അനുവദിക്കരുതായിരുന്നു. പക്ഷെ മദ്യപിച്ച ശേഷം ആ ചേട്ടനാണെങ്കിൽ ആ വണ്ടി എടുത്ത് പോയി, ചിലപ്പോൾ കോൺഫിഡൻസ് ലെവൽ കൂടിയത് കൊണ്ടായിരിക്കാം. പക്ഷെ ഇന്നലെ മിനിഞ്ഞാന്ന് അത് സംഭവിക്കേണ്ടിയിരുന്നത് ശരിക്കും പറഞ്ഞാൽ ഓപ്പോസിറ്റ് ഒരു വലിയ കണ്ടെയ്നർ ലോറി അടക്കം വന്നപ്പോൾ ഇദ്ദേഹം അതേ റൈറ്റ് സൈഡിലേക്ക് പാളി വണ്ടി ലോറിയിലേക്ക് വന്ന് കയറാനുള്ള ഒരു ഒരു ഇതൊക്കെ ഉണ്ടായി. അത് ശരിക്കും പറഞ്ഞാൽ ദൈവഭാഗ്യം കൊണ്ടാണ് ആ ചേട്ടൻ രക്ഷപ്പെട്ടത്. ഇല്ലെങ്കിൽ ഇന്നലെ ശരിക്കും പറഞ്ഞാൽ വൈകുന്നേരത്തോടെ കൂടി ആ ചേട്ടൻ ഹിന്ദു ആണെങ്കിൽ ചിതയായിട്ട് കത്തി എരിഞ്ഞമർന്ന് തീരേണ്ട സമയം കഴിഞ്ഞിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. നിങ്ങൾ കുടിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. കുടിച്ചാലും ഈ പറയുന്ന പോലെ നമ്മുടെ സർക്കാർ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഈ മദ്യം ഇറക്കിയേക്കുന്നത്. അവർ അത് നല്ല രീതിയിൽ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ ബാറുകളുടെ സമയവും ഇതെല്ലാം കൂട്ടാനുള്ള നോക്കുന്നുണ്ട്. അപ്പോൾ രാത്രി പന്ത്രണ്ട് മണി വരെ ആക്കാൻ നോക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നത്. പക്ഷേ അവരുടെ വരുമാനം കൂട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ എന്ന് കരുതിയിട്ട് സ്വന്തം ജീവനും അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട് മറ്റുള്ളവരുടെ ജീവനും അപകടത്തിൽപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കുടിച്ചു കഴിഞ്ഞ് വണ്ടി ഓടിക്കാതിരിക്കാൻ ശ്രമിക്കുക. എനിക്ക് തോന്നുന്നു ആ ചേന്നമംഗലത്തുനിന്ന് ഉള്ളിലേക്ക് പുത്തമ്പേരിക്കര ഭാഗത്തേക്ക് പോകുന്ന വഴിയിൽ എവിടെയായിരിക്കും ആ ചേട്ടൻ്റെ വീടെന്ന് വിചാരിക്കുന്നു. ദയവ് ചെയ്ത് ഇനിയെങ്കിലും ഇതുപോലെ മദ്യപിച്ച് ബൈക്കും എടുത്തുകൊണ്ട് ഇറങ്ങരുത്. നിങ്ങൾ ഓടിച്ച രീതി എത്ര അപകടകരമാണെന്ന് അറിയണമെങ്കിൽ ആ അത് ആ യാത്ര കണ്ടിരുന്ന പുറകിൽ ഓടിച്ചിരുന്ന ആൾക്കാർക്ക് മനസ്സിലാവും. ഞാനത് വ്യക്തമായ video എടുത്തിടണമെന്ന് വിചാരിച്ചാണ്. പിന്നെ ഓർത്ത് എന്തിനാണ് എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതുപോലുള്ള ഒരു സാധനമൊക്കെ എടുത്തിട്ട് കഴിയുമ്പോഴത്തേനും എം വി ഡി കണ്ടു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി എന്താ പറയുക, ചിലപ്പം പുള്ളിയുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ചിലപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാറുണ്ടല്ലോ. ഇപ്പൊ അങ്ങനെയുള്ള നടപടികൾ എടുക്കാറുണ്ട്. അപ്പം എന്തിനാ വേണ്ടിയിട്ട് വേണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ്. പക്ഷെ എന്നാലും പറയണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ലൈവിൽ വന്നിട്ട് ആ ചേട്ടനോട് കൂടിയിട്ടാണ് ഞാൻ പറയുന്നത്. അതുമല്ല മറ്റുള്ളവരോട് കൂടിയിട്ടാണ്. മദ്യപിച്ചുകൊണ്ട് ദൈവത്തെ ഓർത്ത് നിങ്ങൾ വാഹനം എടുത്തുകൊണ്ട് റോഡിലേക്ക് ഇറങ്ങാതിരിക്കുക. കാരണം നിങ്ങളുടെ റോഡ് നിങ്ങൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്കും അവകാശപ്പെട്ടതാണ്. കാരണം മറ്റുള്ള സേഫായിട്ട് ഓടിക്കുന്നവരുടെ ആ ഒരു വണ്ടിയിലേക്ക് നിങ്ങൾ ചിലപ്പം കൺട്രോൾ തെറ്റി ഓടിച്ച് കയറാനുള്ള ചാൻസ് കൂടുതലായതുകൊണ്ട് തന്നെയാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ വള്ളുവള്ളിയിൽ നിന്നും എട റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഇറങ്ങി ചേന്ദമംഗലം വരെ അപകടകരമായ രീതിയിൽ ഒരു ലക്കും ലഗാനും ഇല്ലാതെ മരണത്തെ മുന്നിൽ നിർത്തിക്കൊണ്ട് വണ്ടി ഓടിച്ച ബൈക്ക് ഓടിച്ച ആ ചേട്ടനോടാണ് ഇനിയെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കുക. കാരണം ജീവൻ വിലപ്പെട്ടതാണ്. അത് നിങ്ങളുടെ ആണെങ്കിലും ഞങ്ങളുടെ ആണെങ്കിലും. പിന്നെ നിങ്ങൾക്കൊരു കുടുംബം ഉള്ളതാണ്. ആ കുടുംബത്തെ കലഹിപ്പിക്കാതിരിക്കാൻ മാക്സിമം ശ്രമിക്കുക. അത്രയും പറഞ്ഞുകൊണ്ട് ഈ ലൈവ് ഞാൻ നിർത്തുവാണ്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനൊരു ലൈവിലേക്ക് വന്നത്. അപ്പോൾ എല്ലാവർക്കും നന്ദി. Thank you.